പണി പാളിയെന്ന് തോന്നുന്നു കേട്ടാ. എന്താ പറയണോ?
ഇവിടെ അപ്പൊ നീയൊക്കെ ആയിരുന്നല്ലേ? ഏ ഡേയ്, നിനക്ക് എന്തെൻ്റെ കസുകൂടാ? ഏ എൻ്റെ പിള്ളേർ പോകുമ്പോൾ എൻ്റെ വയറിനെ പറ്റി നീയൊക്കെ പറഞ്ഞത് തന്നെ. ഏ ഡേ, ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ ഒറ്റയ്ക്ക് വരുമ്പോൾ നീക്ക് എന്തുകൊണ്ട് വിളിച്ചാൽ വയറം പാലും എന്നാ കൊട വയറെന്നൊക്കെ വിളിച്ചോ, പ്രശ്നമില്ല. എൻ്റെ മക്കൾ വരുമ്പം നീയൊക്കെ വിളിച്ചാൽ കുഴപ്പമെന്നറിയാമോ? പിള്ളേർ വീട്ടിൽ വന്നിട്ട് എൻ്റെ വയറ് കുറയ്ക്കാൻ ശ്രമങ്ങൾ ആരംഭിക്കും. ഇവിടെ എനിക്ക് പഴയ പോലെ വയ്യടാ, ഈ വയറ് കുറയൂല, നിബത്തണ കുറയൂല. പിള്ളേർ എന്ത് ചെയ്യുന്നറിയാമോ? വയറ് കുറയ്ക്കാൻ വേണ്ടി എന്നെ പട്ടിണിക്കിട്ട് കൊല്ലും. ഇല്ലെങ്കിൽ വല്ല ജിമ്മിലാ ഓടാനാ ചാടാനാ നീന്തല കുളത്തിലാ കൊണ്ടങ്ങ് എറിയും. എന്നെ കൊണ്ട് പാങ്ങില്ല, നേരെ വെഴിച്ചിരിക്കാൻ വയ്യ. സൈറ്റിൽ പോലും നിൽക്കണ പാട് ദൈവത്തിനറിയാം. ഈ വയറ് കുറയൂല, കുറയ്ക്കാൻ ശ്രമിച്ചാലും പറ്റൂല, നടക്കൂല. അടിക്കൂ? ഏ
എപ്പോഴും ഇല്ല, വല്ലപ്പോഴും ഒക്കെ.
ആ പറഞ്ഞാൽ ഞാൻ വാങ്ങിച്ചു തരാം കേട്ടാ.
ആ.
നീ വിളിക്കല്ലേ? ഏ ചെല്ല്.
ഇല്ല. ശരി പറയണം.
ആ ആ വിജയല്ല പറയട്ടാ. ആ
എന്താ അച്ഛാ?
ഏ ചെന്നോടം പൊക്കെടുത്ത് ആദ്യം രണ്ടെണ്ണം കൊടുത്തു.
എന്തായി? ഏ
ആ നല്ല വരട്ടി വരട്ടി കാല് പിടിച്ച് കരഞ്ഞവന്മാര് പറയും, മേലാൽ ഇത് ആവർത്തിച്ചോ പഴയ മൊട്ട സോറിയല്ലേ അല്ലടാ ഇനി മിണ്ടില്ലോ അവന്മാര്.
ചോ സമ്മതിച്ചു ചേട്ടാ, എല്ലാം ഞാൻ കേട്ട് പറയപ്പുണ്ടായിരുന്നു.
കേട്ടാ
ഉം.
കേശു,
ഉം.
വീട്ടിൽ പോയി പറയല്ലേ, ഈ വേറെ അങ്ങനെ ഇരിക്കട്ടെ, നിനക്ക് പൊറോട്ട ഇറച്ചി വാങ്ങിച്ചു തരാം.
പറ്റിക്കോ?
ഇല്ല, വയറിൻ്റെ കാര്യമല്ലേ, പറ്റിക്കൂല.
ഉറപ്പാണോ? പോവാ അച്ഛോ. അച്ഛനീ വയറ് കുറയ്ക്കാൻ ഉദ്ദേശമില്ലേ? അല്ല, നമ്മൾ ഈ ജീവിതത്തില് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് ത്യജിച്ച അതിന്റെ റിസൾട്ട് കിട്ടും. നാളെ
എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടം എൻ്റെ വയറാണ്, ത്യജിക്കാൻ എനിക്ക് പറ്റൂല.
ആ അയ്യ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.